ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Chavakkad നഗരസഭയും ചാവക്കാട് ബീച്ച് ഡെസ്റ്റിനേഷൻ മാനേജ്മെന്റ് കൗൺസിലും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഓണാഘോഷം തീരപ്പെരുമയ്ക്ക് വർണ്ണാഭമായ തുടക്കം. പഞ്ചവാദ്യം, കളരിപ്പയറ്റ്, നാദസ്വരം, കാവടി എന്നിവയുടെ അകമ്പടിയോടെ ബ്ലാങ്ങാട് ബീച്ചിലേക്ക് സാംസ്കാരിക വിളംബര ഘോഷയാത്ര നടന്നു. കേരള മൈതാനിയിൽ നിന്ന് ആരംഭിച്ച ഘോഷയാത്രയിൽ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ, ജനപ്രതിനിധികൾ, കലാകായിക ക്ലബ്ബുകൾ, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയവർ അണിനിരന്നു. തുടർന്ന് പ്രാദേശിക കലാകാരന്മാരുടെ ഓണക്കളികളും വിവിധ കലാപരിപാടികളും ഗസൽ ഗായകൻ സിറാജ് അമന്റെ സംഗീത കച്ചേരിയും അരങ്ങേറി. ബീച്ചിൽ കുട്ടികൾക്കായി വിപുലമായ കാർണിവലും ഉണ്ടായിരുന്നു. N K Akbar M L A, Guruvayur A C P C Premanandakrishnan, Chavakkad നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത്, ഗുരുവായൂർ നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ്, ചാവക്കാട് നഗരസഭ vice chairman K K Mubarak, Joji Thomas, K V Abdul Hameed, P K Saithalikutty, T T Sivadasan, C V Srinivasan, Khader Chakkara, Shahu K Nawaz, Firoz P Thaiparambil, P I Sivadasan, A A Mahendran, standing committee ചെയർമാൻമാർ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. Nine one six B I S hallmark gold and nine two five sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.